Hi friends, Bazigar വ്ളോഗിൻ്റെ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുവാൻ പോകുന്ന സ്ഥലം കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അറക്കൽ രാജകുടുംബത്തിൻ്റെ ചരിത്രവും അറക്കൽ രാജവംശം ഭരണകാലത്ത് ഉപയോഗിച്ചിരുന്ന പൈതൃക വസ്തുക്കളും ശിലാലിഖിതങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിലവിൽ അറക്കൽ മ്യൂസിയത്തിലേക്ക് കയറുവാൻ ഒരാൾക്ക് 30 രൂപയാണ് ഇവിടെ ഈടാക്കുന്ന ചാർജ്. 2005 സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിൻ്റെ നേതൃത്വത്തിൽ പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് 90 ലക്ഷം രൂപയോളം മുടക്കി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി. 2005 ജൂലൈയിലാണ് ഈ മ്യൂസിയം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദേശികൾ സന്ദർശിക്കുന്ന മ്യൂസിയവും അറക്കൽ മ്യൂസിയം തന്നെയാണ്. മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അറക്കൽ രാജവംശത്തിൻ്റെ ഭരണം നടത്തിയ ആളുകളുടെ ഫുൾ ഹിസ്റ്ററിയും ആ കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന പൈതൃക വസ്തുക്കളും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നതാണ്. ഇനി അറക്കൽ രാജവംശത്തിൻ്റെ അല്പം ചരിത്രത്തിലേക്ക് കടക്കാം. കേരളത്തിൽ നിരവധി രാജവംശങ്ങളുണ്ട്. എന്നാൽ ആ കൂട്ടത്തിൽ മുസ്ലിം രാജവംശമായി അറിയപ്പെടുന്നത് ഒരേ ഒരെണ്ണം മാത്രമാണ്. അതാണ് അറക്കൽ രാജവംശം. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമാണ് കണ്ണൂർ ഭരിച്ചിരുന്ന അറക്കൽ രാജവംശം. ആദ്യം ഇവരുടെ ആസ്ഥാനം ധർമ്മടത്തായിരുന്നു. പിന്നീട് കണ്ണൂരിലേക്ക് മാറി. ഈ വംശത്തിലെ ഏറ്റവും പ്രായമായ അംഗം സ്ത്രീയായാലും പുരുഷനായാലും ഭരണമേൽക്കുന്നു എന്നത് ഒരു വലിയ പ്രത്യേകതയാണ്. ഭരണാധികാരി പുരുഷനാണെങ്കിൽ സ്ഥാനപ്പേര് ആലി രാജ എന്നാണ്, സ്ത്രീയാണെങ്കിൽ അറക്കൽ ബീവി എന്നും. ഇവർ മരുമക്കത്തായം പിന്തുടരുന്നവരാണ്. മുഹമ്മദ് അലി, ഹസൻ അലി, ആലി മൂസ, ആലിക്കുഞ്ഞി മൂസ എന്നിവർ ഈ രാജവംശത്തിലെ പ്രശസ്തരായ ഭരണാധികാരികളായിരുന്നു. അറക്കൽ രാജവംശത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ചിറക്കൽ രാജവംശവുമായി ബന്ധപ്പെട്ട് ചില ഐതിഹ്യങ്ങളുണ്ട്. വ്യക്തമായ ചരിത്രരേഖകളൊന്നും പക്ഷേ ലഭിച്ചിട്ടില്ല.
ഈ കുടുംബത്തിലെ ഒരു അംഗമായിരുന്ന ആലിമൂസ ചിറക്കൽ രാജാവിൻ്റെ സൈന്യാധിപനായിരുന്നു എന്നതിന് തെളിവുകളുണ്ട്. 14-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ വർഷങ്ങളിൽ കേരളത്തിൽ, പ്രത്യേകിച്ച് ഉത്തര കേരളത്തിൽ ഉടനീളം സഞ്ചരിക്കുകയും ദീർഘനാൾ ശ്രീകണ്ഠപുരം, ഏഴിമല, ധർമ്മടം, വളപട്ടണം, പന്തലായനി, കോഴിക്കോട്, ചാലിയം എന്നിവിടങ്ങളിൽ മുസ്ലിം നേതാക്കളുമായി ഒരുമിച്ച് താമസിക്കുകയും ചെയ്തിട്ടുള്ള പ്രസിദ്ധ ലോകസഞ്ചാരിയായിരുന്ന ഇബ്നു ബത്തൂത്ത പറയുന്നത് കേരളത്തിൽ 12 രാജാക്കന്മാരാണ് ഉള്ളത്. എന്നാൽ അവരിൽ ആരും തന്നെ മുസ്ലിമായി ഇല്ലെന്നും അതിനാൽ ആലി വംശത്തിൻ്റെ ഉത്ഭവം 14-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിലായിരിക്കുമെന്നും കരുതി വരുന്നു. കോലത്തിരിയുടെ സൈന്യാധിപനായിരുന്ന ആലിമൂസയും കുടുംബവും താമസിച്ചിരുന്നത് ധർമ്മടത്തായിരുന്നു. കോലത്തിരിക്ക് വേണ്ടി ലക്ഷദ്വീപ് സമൂഹങ്ങളെ ആക്രമിച്ച് കീഴടക്കിയതും ഇദ്ദേഹമാണ്. പ്രതിവർഷം 18,000 പണം തരണമെന്ന വ്യവസ്ഥയിൽ കോലത്തിരി ഇതിൻ്റെ ഭരണ ചുമതല ആലിമൂസയെ ഏൽപ്പിച്ചു. ഇതിനുശേഷമാണ് താമസം കണ്ണൂരേക്ക് മാറ്റിയത്. ഏറെക്കാലം ലക്ഷദ്വീപിൻ്റെ ഭരണം അറക്കൽ രാജവംശത്തിനായിരുന്നു. ഇവർക്ക് അതിശക്തമായ നാവികസേനയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആയി രാജാവ് എന്ന് പേരും കിട്ടി. ആയി രാജാവ് എന്നത് പിന്നീട് ആലി രാജാവ് ആയി മാറിയത്രേ. സുഗന്ധവ്യഞ്ജനങ്ങൾ സമൃദ്ധമായി ഉണ്ടായിരുന്ന പ്രദേശമായതിനാൽ പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും ഇവരുമായി വ്യാപാര ഉടമ്പടികൾ ഉണ്ടാക്കിയിരുന്നു. 1766 ആലി രാജാവിൻ്റെ ക്ഷണമനുസരിച്ചാണ് ഹൈദരലി മലബാറിലെത്തിയത്. മൈസൂർ സുൽത്താൻമാരുടെ ആക്രമണകാലത്തും ഭരണകാലത്തും ആലി രാജവംശത്തിൽ പല സൗജന്യങ്ങളും ലഭിച്ചിരുന്നു. ടിപ്പു സുൽത്താൻ്റെ ഒരു മകൻ ആലി രാജവംശത്തിലെ ഒരു രാജകുമാരിയെ വിവാഹം കഴിച്ചിരുന്നു. വടക്കേ മലബാറിൻ്റെ ഭരണം കുറച്ചുകാലത്തേക്ക് മൈസൂർ സുൽത്താൻ ആലി രാജാവിനെ ഏൽപ്പിച്ചിരുന്നു. ഈ അനുകൂല സാഹചര്യങ്ങളിൽ ഇവരുടെ സമ്പത്തും രാഷ്ട്രീയ സ്വാധീനവും വർദ്ധിപ്പിച്ചു. ഡച്ചുകാരിൽ നിന്ന് 1772 കണ്ണൂർ കോട്ട പിടിച്ചെടുക്കിയതോടെ ആലി രാജാവിൻ്റെ പ്രശസ്തിയും പ്രതാപവും വർദ്ധിച്ചു. അതുവരെ ചിറക്കൽ രാജാവിൻ്റെ ഒരു സാമന്തൻ എന്ന പദവിയെ ആലി രാജാവിനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ മലബാറിൻ്റെ ആധിപത്യം ബ്രിട്ടീഷുകാരുടെ കൈവശം വന്നതോടെ അതിനെല്ലാം അന്ത്യം കുറിച്ചു. കണ്ണൂർ കോട്ടയും ലക്ഷദ്വീപും ആമേനി ദ്വീപും എന്നിവയും ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നിരുന്നു. അറക്കൽ രാജവംശ പരമ്പരയിലെ അവസാനത്തെ കണ്ണി ആദിരാജ സുൽത്താന സൈനബ 2006 37-ാമത്തെ ബീവിയായി പദവി ഏറ്റെടുത്തു. പിന്നീട് 2018 ജൂൺ 26-ന് മരണമടയുന്നതുവരെ ആ പദവി തുടർന്നുകൊണ്ടിരുന്നു. കേരളത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് വലിയ പ്രാധാന്യമുള്ള രാജവംശങ്ങളിൽ ഒന്നു തന്നെയാണ് അറക്കൽ രാജവംശം. അറക്കൽ രാജവംശത്തിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇതിലും കൂടുതൽ അറിയാവുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.